Guys, welcome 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 back to my channel Alan's vlog guys. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഏകദേശം രാവിലെ ഒരു 6 മണി.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണെങ്കിൽ നേരെ ഇവിടെ മറൈൻ ഡ്രൈവിന്റെ അപ്പുറത്തൊരു ക്യൂൻസ് വാക്ക് എന്ന് പറയുന്നൊരു വാക്ക് വേ ഉണ്ട്. അപ്പോൾ അവിടോട്ടാണ്. അപ്പോൾ രാവിലെ അവിടെ പോകാൻ അടിപൊളിയാണ് കേട്ടോ. അവിടെ ഒരു വേറെ വൈബ്. പിന്നെ അവിടെ ആണെങ്കിൽ വേറെ വൈബ് എന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിൽ അവിടെ ഒരു പ്രാവിന്റെ ഒരു കൂട്ടം തന്നെ ഉണ്ട് ഗൈസ്. രാവിലെ ഒരു ഏർലി മോർണിംഗ് ഒക്കെ ആകുമ്പോൾ എല്ലാ പ്രാവും വന്ന് ഫീഡ് ചെയ്യാൻ വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അരി തിന്നാൻ വേണ്ടി അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ഉണ്ട്. അത് കാണാൻ നല്ല രസമാണ്. മെയിനായിട്ട് നമ്മൾ പ്രാവിന് തീറ്റ കൊടുക്കാനാണ് പോണത്, അതൊക്കെ കാണാനാണ്. പിന്നെ നമ്മൾ 390-ലല്ല പോകുന്നത്, നമ്മുടെ വണ്ടിയുടെ ടയർ ഫുള്ള് പോയി അന്ന് യൂണിക്കോൺ. ഇപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഓണായി. നമ്മുടെ പാലാരിവട്ടത്ത് നിന്ന് നമ്മൾ പാലാരിവട്ടം ഫ്ലൈ ഓവറിലോട്ട് കയറാൻ പോകണം ഗൈസ്. ഈ സൈഡിൽ കാണുന്നതൊക്കെ മെട്രോ ഇവിടെ അടുത്ത ഭാഗമാണ് കേട്ടോ, ഫേസ് 2. അപ്പം നമ്മൾ മെട്രോ എന്ന് പാലാരിവട്ടത്ത് നിന്ന് കാക്കനാടോട്ട് മെട്രോ വരുന്നത് ഏകദേശം 2 വർഷത്തിനുള്ളിൽ പണിയും കാര്യങ്ങളൊക്കെ തീരും. ഇത് ഇപ്പോഴും പണി തന്നെ, നൈറ്റും രാവിലെ എപ്പോഴും പണിയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ പാലാരിവട്ടം ഫ്ലൈ ഓവർ ഗൈസ്. അപ്പോൾ നമുക്കിനി നേരെ കലൂർ സ്റ്റേഡിയം, സ്റ്റേഡിയം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ MG road, MG road കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറൈൻ ഡ്രൈവ്, അത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ Kaloor metro station. Kaloor metro station കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം മെട്രോ സ്റ്റേഷനാണ് കേട്ടോ ഇത്. രാവിലെ പിന്നെ തിരക്കും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. രാവിലെ തിരക്കെന്ന് പറഞ്ഞാൽ ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയെങ്കിലും നമുക്ക് നൈസായിട്ട് വണ്ടി ഓടിച്ച് പോവാം, വലിയ തിരക്കില്ല. ഇത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിഞ്ഞാൽ നല്ല സീൻ തിരക്കാണ് ഗൈസ്. ഗൈസ്, നമ്മുടെ നോർത്ത് എത്തി, നോർത്ത് ടൗൺ ഹാൾ എത്തി. ടൗൺ ഹാള് മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞു. ടൗൺ ഹാൾ പാലമാണിത്, നമ്മുടെ നോർത്ത് പാലം, കച്ചേരിപ്പടി എന്നൊക്കെ പറയും.
ഈ മാസം സാലറി കിട്ടുമ്പോൾ ഒരു ഫോൺ മേടിക്കണം ഗൈസ്. ഫോണില്ലാതെ ഭയങ്കര സീനാണ് ഗൈസ്, അടിച്ച് പോയി ഗൈസ് ഫോൺ. ഭയങ്കര അവസ്ഥയാണ്. ഫോണിന് ഓണായി വരണമെങ്കിൽ ഈ സമയം എടുക്കും. ആ ഓണായി ഓണായി ഓണായി. വേറെ ഒന്നിനും അല്ല ഗൈസ്, നമ്മുടെ മൈക്ക് നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന്റെ റെക്കോർഡിനാണ്. ഓക്കെ
ഗൈസ്, ഇതാണ് ഹൈക്കോടതി ജംഗ്ഷൻ. നമ്മൾ ഹൈക്കോടതിയുടെ തൊട്ട് മുമ്പിൽ കൂടെയാണ് ഗൈസ് പോകുന്നത്. രാവിലെ ഫുള്ള് പോലീസ് കേട്ടോ. ഇതാണ് ഗൈസ് നമ്മുടെ കേരള ഹൈക്കോർട്ട്. കാണാത്തവർ കണ്ടോ, ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കേട്ടാ. പക്ഷെ നമ്മുടെ വഴി എന്ന് പറഞ്ഞാൽ ഇത് വഴിയല്ല, നമ്മൾ ഇങ്ങോട്ടാണ് പോകേണ്ടത്.
ഗൈസ്, എനിക്ക് ernakulam ത്ത് വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു റോഡാണ് ഗൈസ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക റോഡാണ് ഈ ഭാഗത്തോട്ടുള്ളത്. ഇവിടുന്ന് നമ്മളിപ്പോൾ നേരെ പോയാലും അതുപോലെ കണ്ടെയ്നർ റോഡ് പോയാലും വൈപ്പിൻ പോകുന്ന വഴിക്കായാലും ഒരു വേറെ മാതിരി ഒരു അടിപൊളി റോഡാട്ടോ. നല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂവും കാര്യങ്ങളും ആയാലും നല്ല സെറ്റ് റോഡാണ് കേട്ടോ. പിന്നെ നൈസ് വൈബാണ് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഈ സൈഡ് ഫുള്ളും വാക്ക് വേകളാണ്. ഇവിടെ ഒരു അബ്ദുൽ കലാം വാക്ക് വേ ഉണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ക്യൂൻസ് വാക്ക് വേ ഉണ്ട്, മറൈൻ ഡ്രൈവ് ഉണ്ട്. അത് കഴിഞ്ഞ് ഫുള്ള് വാക്ക് വേയുടെ കളിയാണ് ഗൈസ്. പിന്നെ ഇവിടെ അടിപൊളി റോഡാണ്, നല്ല രസമാണ് റോഡിൽ കൂടെ പോകാൻ. സ്ട്രെയിറ്റ് റോഡാണ്, നല്ല രസമാണ്. നേരം പരപര വെളുക്കുന്ന സമയത്ത് ഈ റോഡിൽ കൂടെ പോകാൻ ഒരു അടിപൊളി വഴിയാണ് കേട്ടോ. നമ്മുടെ നേരെ കാണുന്ന ഒരു കിട്ടുന്ന ഫ്ലാറ്റ്, ഇപ്പോൾ ആ ഫ്ലാറ്റിലോട്ട് പോകുന്ന ഒരു വഴി പോലാണ് ഈ റോഡ് കാണുന്നത്. പക്ഷെ അവിടുന്ന് തിരിയും കേട്ടാ ഗൈസ്. ഇവിടെ ആണെങ്കിൽ രാവിലെ ആയി. രാവിലെ ആകുമ്പോഴത്തേന് ഫ്ലാറ്റിലെ ആൾക്കാരെല്ലാം എക്സസൈസ് ചെയ്യാനും നടക്കാനും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്ന ടൈമാണ് കേട്ടോ. ഒരു പ്രത്യേക വൈബാണ് കേട്ടോ ഈ ഗൈസ്. ഈ സൈഡിലൊക്കെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക വൈബ്, അത് ഒരു രസമാണ് ഇവിടെയൊക്കെ വന്നിരിക്കാനായാലും ഒരു വേറെ വൈബാണ്. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് കാണുന്ന സൈഡിൽ കാണുന്ന കായലിൻ്റെ അവിടെ ഒരു നൈസായിട്ടൊരു ഐലൻഡ് പോലൊരു സംഭവമുണ്ട്. നമ്മുടെ തുരുത്ത് കണക്ക് നമ്മൾ പൈപ്പും ചൂട്ടിലെ പ്രണയമൊക്കെ മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത ലൊക്കേഷനാണ് കേട്ടോ. പിന്നെ ഇവിടെ ചുറ്റും മൊത്തം ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എത്തിയേക്കുവാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ തൊട്ട് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ പ്രാവിൻ്റെ കൂട്ടം. ഇപ്പോൾ കുറേ എണ്ണം വരും കേട്ടോ. ഇതല്ല, ബാച്ച് ബാച്ചായിട്ട് വരും സാധനം. അപ്പോൾ നമുക്ക് പ്രാവിന് തീറ്റ കൊടുക്കാൻ പോകാം ഗൈസ്. അപ്പം ബാ ബാ എല്ലാവരും ബാ, കൊച്ചിയിലുള്ള എല്ലാവരും ബാ, എല്ലാവരും വന്ന് തീറ്റ കൊടുക്കണ്ടേ
പരിപാടി ഇവിടാണ് കേട്ടോ. ഇവിടെ ഒരുപാട് പേര് എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യും ഡെയിലി. ചേട്ടാ പോയില്ലേ? നിങ്ങളെന്തുവാടെ ഇവിടെ തന്നെയാണോ? പോയില്ലേ? ഇന്ന് പരിപാടി ഇവിടെ പാട്ടുണ്ടായിരുന്നു ആണോ? ഇത് സോൾസ് ഓഫ് ഫീലിയുടെ പരിപാടിയില്ലേ?
ഗൈസ്. ഇപ്പോൾ നമ്മുടെ ലൊക്കേഷൻ എത്തിയേക്കുവാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്യൂൻസ് വാക്കിലെ ഒരു പ്രാവിൻ കൂട്ടം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാർ തന്നെയാണ് ഇങ്ങനെ തീറ്റ കൊടുത്ത് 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 വന്ന് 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 ഒരു ലോഡ് ബാച്ച് തന്നെ ഉണ്ട് ഗൈസ്. ഈ ഒരു രാവിലെ ആകുമ്പോൾ വരും കേട്ടോ. കണ്ട കണ്ട നല്ല രസമാണ് ഗൈസ് ഇവിടുത്തെ ആൾക്കാരോട് സംസാരിച്ച് ഈ പ്രാവിനെയൊക്കെ നോക്കി ഈ വ്യൂ ഒക്കെ കണ്ട് ഒരു രാവിലെ തന്നെ നമുക്കൊരു സമാധാനം കിട്ടുന്നൊരു വൈബാണ്. പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ സംസാരിച്ച് വേറൊരു വൈബാണ് ഗൈസ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്കപ്പം രാവിലെ ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ.
ഈ ഒരു ആംഗിൾ മാത്രം എടുത്താൽ മതി.
അപ്പോൾ ഗായ്സ്, നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇതൊക്കെയാണ് ഗായ്സ് നമ്മുടെ വീഡിയോസ്. നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കണം ഗൈസ്. നമ്മൾ ഒരു ചെറിയൊരു തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അത്രയും മോട്ടീവ് ആയിരിക്കും. അപ്പോൾ ഗൈസ്, ഇതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇവിടെ എന്തോ പരിപാടി നടക്കുന്നുണ്ട് ഗൈസ്. നമ്മുടെ ഏജ്ഡ് ആയിട്ട് ആൾക്കാരുടെ പരിപാടിയാണ് കേട്ടോ. ഇതാണ് I love Kochi Queens വാക്കിൽ ഒക്കെയുള്ള ഒരു ഫോട്ടോ സ്റ്റോറിയൊക്കെ എടുത്തിട്ടുന്ന സ്ഥലം കേട്ടോ ഗൈസ്. ഒരു ജർമ്മൻ ഷിപ്പാടാണോ ഗൈസ്? ഒരു അടിപൊളി ജർമ്മൻ ഷിപ്പാട് കേട്ടോ. ഒരു ഫുൾ പ്യുവർ ബ്ലാക്ക്. പക്ഷെ പരിപാടിയുള്ള അതിൻ്റെ ഫ്ലാറ്റിലൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും ഗൈസ്. നല്ലൊരു സാധനം, കിടുക്കാച്ചി സാധനം, ഒന്നും പറയാനില്ല. ഓ സെറ്റ് സാധനം ഗൈസ്. അപ്പോൾ ഗൈസ്, ഇനിയൊരു ചായ കുടിച്ച് ഞാനും പോവുകയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കണം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഗൈസ്, ബൈ.